Shri Dr. Sujith Vijayanpillai. Sujith Vijayanpillai.
Sir, കടലിലും അതുപോലെ കായലുകളിലും മത്സ്യബന്ധനത്തിൽ ഏർപ്പെടുന്ന മത്സ്യത്തൊഴിലാളികൾ അപകടങ്ങൾ മൂലവും അതുപോലെ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം മരണപ്പെടുന്നത് ഏറി വരുന്നുണ്ട് സാർ. പ്രത്യേകിച്ചും നോട്ടിക്കൽ മൈലുകൾക്കപ്പുറം കടലിലും അതുപോലെ കായലുകളിൽ ഒറ്റപ്പെട്ട വള്ളങ്ങളിലുമായി ഹൃദയാഘാതം, പക്ഷാഘാതം തുടങ്ങിയവ വന്ന് മരണപ്പെടുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് പ്രതികൂല സാഹചര്യങ്ങളിൽ പെട്ടെന്ന് കരയ്ക്കെത്തുവാനോ ചികിത്സ ലഭ്യമാകുവാനോ ലഭ്യമല്ലാതെ മരണപ്പെടുന്നത് വളരെയേറെ വരുന്നുണ്ട് സാർ. അപകടക മരണങ്ങൾക്ക് ഫിഷറീസിൻ്റെയും അതുപോലെ മത്സ്യഫെഡിൻ്റെയും 10 ലക്ഷം രൂപ വീതമുള്ള സഹായം ലഭ്യമാണ്. അത് ഇൻഷുറൻസ് വഴിയാണ്.
Yes.
എന്നാൽ ഇത്തരത്തിൽ മരണപ്പെടുന്ന, അസുഖം വന്ന് മരണപ്പെടുന്ന, ജോലി സ്ഥലങ്ങളിൽ മരണപ്പെടുന്നവർക്ക് യാതൊരു സഹായവും ലഭ്യമാകാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ആയതിനാൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നോ മറ്റേതെങ്കിലും ഫണ്ടിൽ നിന്നോ ഇത്തരത്തിൽ ജോലി സ്ഥലങ്ങളിൽ പ്രതികൂല സാഹചര്യത്തിൽ മരണപ്പെടുന്നവർക്ക് ധനസഹായം ലഭ്യമാക്കുവാനുള്ള അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്ന് കൂടി ഇത്തരുണത്തിൽ ഈ സബ്മിഷനിലൂടെ ഉന്നയിക്കുകയാണ്. അതിനോടൊപ്പം Sakthikulangara Neendakara മേഖലയിൽ നമ്മുടെ സംസ്ഥാനത്തിന് ഏറ്റവും വലിയ ഹാർബറുകളാണ്.
Yes.
ഏതാണ്ട് 10,000-ലധികം തൊഴിലാളികൾ ജോലി ചെയ്യുന്ന ഈ മേഖലകൾ disaster wharf, rescue wharf, disaster building തുടങ്ങിയവ നിർമ്മിക്കുവാനും ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ വലിയ സഹായം, ആംബുലൻസ് അടക്കമുള്ള സഹായം ലഭ്യമാക്കേണ്ടതാണ്. പക്ഷേ അതിൻ്റെ നിർമ്മാണം വളരെ മന്ദീഭവിച്ചുമാണ്. കരാറുകാരനെ, നിലവിലുള്ള കരാറുകാരനെ ഒഴിവാക്കി പുതിയ കരാർ നൽകേണ്ടത് അടിയന്തരമായി പരിഗണിക്കണം.
Yes, please, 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 please.
ഈ രണ്ട് വിഷയങ്ങളും ഈ സബ്മിഷനിലൂടെ അങ്ങയുടെ ഈ സഭയുടെ മുന്നിൽ.
സാർ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ബഹുമാനപ്പെട്ട MLA ഉന്നയിച്ചിട്ടുള്ളത്. സാർ, നമ്മൾ ക്ഷേമനിധി ബോർഡ് വഴി 10 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് നമ്മൾ നടപ്പാക്കുന്നുണ്ട്. അതിൻ്റെ പ്രീമിയം പൂർണ്ണമായും ഗവൺമെൻറ്റാണ് അടയ്ക്കുന്നത്. മത്സ്യഫെഡ് വഴി നമ്മൾ 10 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് നടപ്പാക്കുന്നുണ്ട്. ഏതാണ്ട് 500 രൂപയാണ് അതിൻ്റെ പ്രീമിയമായിട്ട് അടയ്ക്കുന്നത്. അപ്പോൾ മത്സ്യബന്ധനത്തിനിടയിൽ അപകടം മൂലം മരണപ്പെടുന്നവരുടെയും മത്സ്യബന്ധന വേളയിൽ കാണാതാകുന്നവരുടെ ആശ്രിത പദ്ധതി പ്രകാരം നമുക്ക് പണം കൊടുക്കുക എന്നതാണ് ഈ ഇൻഷുറൻസ് വഴിയുള്ള ഇപ്പോഴത്തെ നമ്മുടെ സ്കീമിലുള്ളത്. സാർ, ഈ പദ്ധതി പ്രകാരം മത്സ്യബന്ധനത്തിനിടെ സംഭവിക്കുന്ന സ്ഥിരവും പൂർണ്ണമായ അവശതയ്ക്ക് 10 ലക്ഷം രൂപ, സ്ഥിരവും ഭാഗികമായ അവശതയ്ക്ക് 5 ലക്ഷം രൂപയും അപകടത്തിൽ മരണപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ 2 കുട്ടികൾക്ക് വിദ്യാഭ്യാസ സഹായമായി 10,000 രൂപയും അപകടം മൂലം 24 മണിക്കൂറിലധികം ആശുപത്രി കിടത്തി ചികിത്സിക്കേണ്ടി വരുന്നവർക്ക് പരമാവധി 25,000 രൂപയും ധനസഹായം നൽകി വരുന്നുണ്ട്. ഇതിന് പുറമെ മരണാനന്തര ചടങ്ങുകൾക്കായി 2,500 രൂപ അനുവദിച്ചു വരുന്നു. വെറും 509 രൂപയാണ് മത്സ്യഫെഡ് വഴിയുള്ള പദ്ധതിക്ക് വേണ്ടി ഇപ്പോൾ പ്രീമിയമായിട്ട് കൊടുക്കുന്നത്. പൂർണ്ണ അംഗവൈകല്യം സംഭവിച്ചാൽ 10 ലക്ഷം രൂപയും മരണാനന്തര ചടങ്ങുകൾക്ക് 5,000 രൂപയും ആംബുലൻസ് ചെലവിന് 5,000 രൂപയും അപകടത്തിൽ മരണപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസ സഹായമായി പരമാവധി 1 ലക്ഷം രൂപയും ആ പദ്ധതി പ്രകാരം നടപ്പാക്കുന്നുണ്ട്.
ഇവിടെ ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞത് ഇൻഷുറൻസ് പരിരക്ഷയില്ലാതെ അപകടങ്ങൾ മരണപ്പെടുന്ന ആശ്രിതർക്ക് മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിൽ നിന്നും പരമാവധി ധനസഹായം നൽകി വരുന്നുണ്ട്. മത്സ്യബന്ധനത്തിലെ ഹൃദയാഘാതം വന്ന് കടൽ വെച്ച് മരണപ്പെടുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിൽ നിന്നും ധനസഹായം അനുവദിക്കുന്ന കാര്യത്തിൽ റവന്യൂ വകുപ്പുമായി നമ്മൾ കൂടിയാലോചിച്ചിട്ടുണ്ട്. സാർ, ഇൻഷുറൻസ് കമ്പനികൾ ഹൃദയാഘാതം മൂലം കടലിൽ വെച്ച് അപകടമുണ്ടായി മരണപ്പെട്ടാൽ പണം കൊടുക്കാൻ തയ്യാറാകുന്നില്ല എന്നതാണ് പ്രശ്നം. അത് ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രിയുമായി ചർച്ച ചെയ്തു, മുഖ്യമന്ത്രി ചർച്ച ചെയ്തു, ഇൻഷുറൻസ് കമ്പനികളുമായി പല തവണ നമ്മളിപ്പോൾ ചർച്ച ചെയ്തു. ഒരു ശാശ്വതമായ പരിഹാരം കാണാനുള്ള ഇടപെടൽ ഗവൺമെൻറ് നടത്തുന്നുണ്ട്. അതിന് പരിഹാരം കാണുമെന്ന കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. സർ, രണ്ടാമത്തെ പ്രശ്നം ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് കെട്ടിടം സംബന്ധിച്ചാണ് ബഹുമാനപ്പെട്ട അംഗം ഉന്നയിച്ചത്. RIDF 26-ൽ ഉൾപ്പെടുത്തി 84 മീറ്റർ നീളത്തിൽ റെസ്ക്യൂ വാർഫ് നിർമ്മാണം 23/3/2023 ഈ ഗവൺമെൻറ് കാലത്ത് നമ്മൾ പൂർത്തീകരിച്ചു. ഞാൻ അതിൻ്റെ എല്ലാ വിശദാംശം പറയുന്നില്ല. നീണ്ടകര ഫിഷിംഗ് ഹാർബറിൽ ശക്തികുളങ്ങര ഭാഗത്ത് വികസന പ്രവർത്തനങ്ങൾക്കായി 14.16 കോടി രൂപ സാങ്കേതിക അനുമതി നൽകി കരാർ വയ്ക്കുകയും 15/9/21 കരാറുകാരന് സൈറ്റ് കൈമാറുകയും ചെയ്തു. പ്രസ്തുത കരാറിൽ ശക്തികുളങ്ങര ഭാഗത്ത് ഡിസാസ്റ്റർ മാനേജ്മെന്റ് സെന്റർ നിർമ്മാണം ഉൾപ്പെട്ടിരുന്നു. പ്രസ്തുത കെട്ടിടം റെസ്ക്യൂ വാർഫിന് സമീപത്തുള്ള ദേശീയപാതയിൽ നിന്ന് പ്രവേശനം സാധ്യമാകാത്ത തരത്തിലായിരുന്നു വിഭാവനം ചെയ്തത്.
Please, please. Yes.
സാർ, ഇതിൻ്റെ പ്രശ്നം നാഷണൽ ഹൈവേ അതോറിറ്റിയുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നമാണ്. നമ്മൾ കോൺട്രാക്ട് കൊടുത്തു, ചെറിയ പ്രയാസങ്ങൾ അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അത് ചർച്ച ചെയ്ത് പരിഹരിച്ച് നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയും. ഞാൻ ബാക്കിയുള്ള കാര്യം മേശപ്പുറത്ത് വെക്കുകയാണ്.
Yes.